നമസ്കാരം, ന്യൂസ് കുറ്റ്യാടിയിലേക്ക് സ്വാഗതം. Kuttiady Bypass സംബന്ധിച്ച പുതിയ വിശേഷമുണ്ട്. നിർദ്ദിഷ്ട Kuttiady Bypass പ്രദേശം സാങ്കേതിക വിദഗ്ധർ സന്ദർശിച്ചു. KIIFB, KITCO, Roads and Bridges Corporation ഉദ്യോഗസ്ഥരാണ് Bypass സ്ഥലം സന്ദർശിച്ചത്. പരിസരവാസികളിൽ നിന്നുകൂടി അഭിപ്രായങ്ങൾ കേട്ട ശേഷം അലൈൻമെന്റ് സംബന്ധിച്ച് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് Kuttiady M L A K P Kunhammad Kutty master പറഞ്ഞു.
നിർദിഷ്ട Kuttiady Bypass Road കടന്നുപോകുന്ന ഭാഗങ്ങൾ KIIFB, Roads and Bridge Corporation, KITCO തുടങ്ങിയ സർക്കാരിന്റെ സാങ്കേതിക വിഭാഗം അധികാരികൾ സന്ദർശിച്ചു. പുതിയ അലൈൻമെന്റ് പ്രകാരം ബാധിക്കപ്പെട്ട പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾ ഉന്നത അധികാരികളെ ധരിപ്പിക്കും. K P Kunhammad Kutty master M L എയുടെ ആവശ്യപ്രകാരമാണ് അധികാരികൾ എത്തിയത്. ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത തരത്തിൽ എത്രയും വേഗം Kuttiady ബൈപ്പാസിന്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എം എൽ എ പറഞ്ഞു.
Kuttiady Bypass സംബന്ധിച്ച് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി സഖാവ് റിയാസ് വളരെ ത്വരിതഗതിയിലുള്ള നിലപാടുകളും നടപടികളുമാണ് ഇത് സംബന്ധിച്ച് സ്വീകരിച്ചത്. അലൈൻമെൻറ്റിലെ അവസാനത്തെ ഘട്ടത്തിൽ വന്ന ഡീവിയേഷൻ കുറേ വീടുകളെയും കെട്ടിടങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇക്കാര്യം സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ സ്ഥലം വന്ന് സന്ദർശിക്കുകയും ചെയ്തു. ഇതിൻ്റെ എല്ലാം ഭാഗമായി ഇന്ന് കിറ്റ്കോ, ആർ ബി ഡി സി, അതുപോലെ കിഫ്ബി സാങ്കേതിക വിഭാഗം സൈറ്റിൽ വന്ന് പരിശോധിച്ച് പരാതിക്കാരുമായി കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പോയിട്ടുണ്ട്. അലൈൻമെൻറ്റ് സംബന്ധിച്ച നിലവിലുള്ള പരാതി സംബന്ധിച്ച് പരിശോധനകളെല്ലാം പൂർത്തിയായ സാഹചര്യത്തിൽ എത്രയും വേഗം റിപ്പോർട്ട് നൽകി ആവശ്യമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലതാമസം കൂടാതെ തന്നെ Kuttiady ബൈപ്പാസിൻ്റെ പ്രവർത്തനം നമുക്ക് ആരംഭിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
KIIFB technical expert Vishnu Prasad, KITCO D P R Justin Dominic, KIIFB project engineer Athul Unni എന്നിവരാണ് എത്തിയത്. K P Kunhammad Kutty master M L A, ഗ്രാമപഞ്ചായത്ത് president O T Nafeesa, vice president T K Mohandas master എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.